ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങാക്കാലമൊക്കെ ആയില്ലേ, നമുക്കൊരു മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ നല്ല കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാങ്ങയുടെ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ പുളിമാങ്ങയാണ്, നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ മാറ്റി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചു കേട്ടോ. വെള്ളം പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. നന്നായി ഇളക്കി നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം നമ്മൾ ആകെ ഒരു ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് തേങ്ങ ചിരകുന്നുണ്ട്. ഒരു മുക്കാൽ മുറിയോളം തേങ്ങ ചിരകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയതിലേക്ക് നമ്മൾ മിക്സിയിലിട്ടിട്ട് കുറച്ച് ജീരകം നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. ഒരു ചെറിയ സ്പൂണോളം ജീരകം ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. Then അതിന് ശേഷം നമ്മൾ മാങ്ങയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് തൈര്, അധികം പുളിയില്ലാത്ത കുറച്ചൊരു തൈര്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. മൂന്നോ നാലോ ഒക്കെ ചേർക്കാം. അതിനുശേഷം അതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ആഡ് ചെയ്തു. Then നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കുറുക്കിയിട്ടുണ്ട് കേട്ടോ. തിളപ്പി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. Then ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് വറവിടാനായിട്ട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ കുറച്ച് ഉലുവ ആഡ് ചെയ്തു കേട്ടോ. എണ്ണ നന്നായിട്ട് ഇതായിട്ട് വരുന്ന സമയത്ത് കുറച്ച് ഉലുവ നമ്മൾ ആഡ് ചെയ്തു. Then അതിന് ശേഷം ഉലുവ ഒന്ന് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കടുക് ആഡ് ചെയ്തു. ആവശ്യത്തിന് കടുക്, ആ ഒരു സ്പൂണോളം കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. ഉലുവ നന്നായി പൊട്ടി പൊട്ടണ ആ സമയത്ത് നമ്മൾ കടുക് ആഡ് ചെയ്തു കേട്ടോ. കടുക്, then കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ഇട്ടിട്ട് നമ്മൾ താളിച്ചിട്ടു. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ള നല്ല മാമ്പഴ പുളിശ്ശേരി നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കേ, അപ്പോൾ നമ്മളത് വേറൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുകയാണ്, സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരി ഒരു കിടിലൻ റെസിപ്പി തന്നെയാണല്ലേ. കാരണം എന്താ വെച്ചാൽ മധുരം ഉണ്ടാവും, പുളി ഉണ്ടാവും, അതുപോലെ എരിവുണ്ടാവും, എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിനെ കുറച്ച് സ്പെഷ്യലാക്കുന്നു.